Hi dears, welcome back to my channel. എല്ലാവർക്കും എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണാശംസകൾ. ഇന്ന് എൻ്റെ ഇത് എൻ്റെ ഒരു ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അതിൽ ഞാൻ കുളിച്ച് ഒരുങ്ങി ഐലൈനറൊക്കെ വരച്ചൊന്ന് സുന്ദരി കുട്ടിയാവാന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ സ്പെഷ്യൽ സ്പെഷ്യൽ ഡേ ആണ്. അതറിയാലോ, ചില ചില വർഷങ്ങൾ നമുക്ക് ചിലപ്പോൾ നമുക്ക് സന്തോഷിക്കാൻ കാണും, ചിലപ്പോൾ ദുഃഖിക്കാൻ കാണും. പറയാൻ പറ്റില്ല ദൈവം എങ്ങനെ നമുക്ക് തരുമെന്ന്. അപ്പോൾ എൻ്റെ കാലൊടിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് എനിക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അവിടെ ഞാൻ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെ ഉള്ളൊരു ഡേ ഇൻ my ലൈഫാണ്. അവളുടെ മുഖം കാണിക്കാൻ പറ്റത്തില്ല, കാരണം അത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അതിന് താല്പര്യമില്ല ക്യാമറയിൽ ക്യാമറയിൽ വരാനായിട്ട്. അങ്ങനെ ഇതാ ഇഡ്ഡലിക്കുള്ളത് തയ്യാറാക്കി ഇതാ വെച്ചേക്കുകയാണ്. മാവ് ഇഡ്ഡലിയുള്ള ആവി കയറ്റാൻ വേണ്ടി രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. അങ്ങനെ ഇഡ്ഡലി തട്ടിലൊക്കെ ആക്കി അത് വെച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സാമ്പാറിനും അരിഞ്ഞ് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പരിപ്പ് വേവിച്ചു. അത് സാമ്പാറിന് ഇതാ അരിഞ്ഞ് വെച്ചേക്കുകയാണ്. കുറച്ച് സാമ്പാർ മതി, അത്ര പേരേ ഉള്ളൂ, അധികം ആരും ഇല്ല കഴിക്കാനൊന്നും. നമ്മളും കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ. അങ്ങനെ അത് വെച്ചു. ഇത് സാമ്പാർ പൊടിയൊന്നും ഇല്ലാതെ നമ്മൾ സിമ്പിൾ നാച്ചുറലായുള്ള ഒരു ഒരു നല്ല സാമ്പാർ ഇട്ട് നല്ല മല്ലിയിലയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വെച്ചു. ചില ഓണങ്ങൾ ഇങ്ങനെ തന്നെയല്ലോ, നമുക്ക് ചില വർഷങ്ങളും ഇങ്ങനെ തന്നെയാണ്. നമുക്ക് ചിലപ്പോൾ ദുഃഖങ്ങൾ തരും, ചിലപ്പോൾ നമുക്ക് സന്തോഷം തരും. അതൊക്കെ ദൈവം തരുന്നത് പോലെ ഇരിക്കും നമുക്ക് ഇരിക്കുന്നത്. എനിക്ക് ഈ വർഷം തന്നത് ഫുൾ എൻ്റെ കാലൊക്കെ ഒടിഞ്ഞ് ഒരു മാസം ഞാൻ റെസ്റ്റായിരുന്നു. കാരണം എനിക്ക് എപ്പോഴും പ്ലാസ്റ്റർ ഇട്ട് ഇളക്കിയിട്ട് എനിക്ക് നന്നായിട്ട് നടക്കാൻ കഴിയില്ല. കാരണം കാലിൽ നല്ല നീര് വരും. അങ്ങനെ ഇതാ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ രാവിലെ കഴിക്കാനായിട്ട് ഇഡ്ഡലിയും അതുപോലെ തന്നെ ചമ്മന്തി കറിയായിരുന്നു. ചമ്മന്തി കറിയിൽ നമ്മൾ പ ചുമന്ന പച്ചമുളക് അരച്ചുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇത് വെള്ള ചമ്മന്തി വെക്കാമെന്നാണ് വിചാരിച്ചത്. അത് ആ ചുമന്ന പച്ചമുളകിൻ്റെ ആ കളറാണ്. അപ്പോൾ ചോറ് റെഡിയാക്കാൻ ഇതാ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് കിച്ചടിക്ക് വേണ്ടി ഇതാ വേവിക്കാൻ ഇതാ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ അവിയലിന് വേണ്ടി അരിയാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ തലേന്നേ തേങ്ങയൊക്കെ തിരുവി വെച്ചുകൊണ്ട് അതിൻ്റെ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. അപ്പം അപ്പം വന്ന് തേങ്ങയൊന്നും തിരുവണ്ടായിരുന്നു. പച്ചടിക്കുള്ളത് ഇതാ അവൾ ഇതാ വേവിച്ച് വെച്ചിരുന്നു. വെള്ളരിക്ക പച്ചടിക്ക് ഇതാ തോരന് വേണ്ടി വെച്ചിരുന്നു. തോരൻ അരിയാൻ വെച്ചിരുന്നു. കാരണം തോരൻ വെക്കാന്ന് വെച്ചാൽ മെഴുക്ക് പുരട്ടി അത്ര എനിക്ക് മെഴുക്ക് പുരട്ടി അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ തോരനാക്കി വെക്കാമെന്ന് പറഞ്ഞത്. അങ്ങനെ പരിപ്പ് കറിയും വെച്ചു. താളിക്കാൻ വേണ്ടി ഇതാ ഉള്ളി ഉള്ളി വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ അതൊക്കെ കഴിഞ്ഞ് കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇതാ ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ചോറ് വെച്ചു. ചോറ് ഇതാ ഊറ്റി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. തോരൻ, പയറ് തോരൻ, പരിപ്പ് കറി, അവിയൽ, പിന്നെ നമ്മളെ ബീട്രൂട്ട് കിച്ചടി, അതുപോലെ തന്നെ അതിൽ അടിയിരിക്കുന്ന പച്ചടിയാണ് കേട്ടോ. പച്ചടി കാണിച്ചു തരാം. പച്ചടി, അതുപോലെ അത് അങ്ങനെ ഇതാ മിക്സ്ഡ് പാല പാലട പായസം എന്താ റെഡി ആയിട്ടുണ്ട്. അപ്പം എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് ഞാൻ അധികം ഒന്നും വ്ളോഗ് എടുത്തില്ല, കാരണം എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല ഒന്നാമത്തെ കാര്യം. അപ്പം ഞാൻ അതെല്ലാം റെഡി ആയിട്ട് കാണിച്ചിട്ടുണ്ട്. കഴിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട് മക്കളെല്ലാവരും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദാ എല്ലാം റെഡിയാക്കി കൊണ്ടുവയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ദാ എൻ്റെ മോൻ ദാ ഇരുന്ന് കഴിക്കുകയാണ്. അവനത് ഇഷ്ടപ്പെട്ട്, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കിച്ചടിയാണ് കേട്ടോ. അത് ഇഷ്ടപ്പെട്ട് അവൻ കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞ്, ഞാനും അവളും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് കഴിച്ചു. കാരണം നമ്മളെ ഏറ്റവും വലിയ സന്തോഷമാണ് നമ്മളെ എന്ത് ദുഃഖം വന്നാലും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് നമ്മളെ കൂടെ നിന്ന് നമ്മളെ അതിൻ്റെ അപേ അതിൻ്റെ ഒരു അതിൻ്റെ വേറൊരു സന്തോഷം കിട്ടാനില്ല. അതൊരു നല്ലൊരു ഓണമായിരുന്നു കേട്ടോ എനിക്ക്. അങ്ങനെ എനിക്ക് ഈ വർഷം ഡ്രസ്സൊന്നും എടുക്കാനും ഓണം ഷോപ്പിങ്ങിനൊന്നും പോവാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് പ്രതീക്ഷിക്കാതെ തന്നെ ഗിഫ്റ്റ്, രണ്ട് ഗിഫ്റ്റുകൾ കിട്ടി. ഒന്ന് എനിക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും എടുത്തു തന്ന്, അതുപോലെ തന്നെ എൻ്റെ ഇക്കായും എനിക്ക് എടുത്തു തന്ന്. എങ്ങനെയുണ്ട്, ഏതിൽ ഇതിൽ രണ്ട് ഡ്രസ്സിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെയാണ് ഈ ഇത് ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം ആൻഡ് ഷെയർ ചെയ്യണം കേട്ടോ.